Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുത്തിലാവ ഖിറാഅത്ത് അഥവാ വായന പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഒരു മോഡൽ ചോദ്യപേപ്പറാണ്. ഇതിൽ ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ചിത്രം നോക്കി വായിക്കാം എന്നാണ്. ഇവിടെ 5 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താ, ഒരു ഗേറ്റിൻ്റെ ചിത്രം, പിന്നെ ഇഷ്ടികയുടെ ചിത്രമുണ്ട്, പിന്നെ ടൈയിൻ്റെ ചിത്രമുണ്ട്, പിന്നെ ഒരു ചെടിയുടെ ചിത്രമുണ്ട്, പിന്നെ സൂചികളുണ്ടല്ലോ, സൂചികളുടെ ചിത്രം. അങ്ങനെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പേരുകൾ, ഇതിനൊക്കെ അറബിയിൽ പറയുന്ന പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിവിടെ താഴത്തുണ്ട്. അതിങ്ങനെ വായിച്ചാൽ മതി. എന്താണ് ഫസ്റ്റ് ഗേറ്റിന് എന്താണ് പറയുക? ഇവിടെ അത് കൊടുത്തേക്കണ്. ദാ ഫസ്റ്റ് ദർബിൻ എന്നാണ് പറയുക, ദർബിൻ. ഇനി ചില കുട്ടികൾക്ക് ചിലപ്പം പെട്ടെന്ന് ഇങ്ങനെ കൂട്ടിയാണ് വായിക്കാൻ പ്രയാസമുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾ എന്ത് ചെയ്യുക, ഓരോ അക്ഷരങ്ങൾ കൂട്ടി കൂട്ടി വായിച്ചാൽ മതി. ഇപ്പോൾ ആദ്യത്തെ അക്ഷരം ദ, പിന്നെ ർ, പിന്നെ ബുൻ, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ വായിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കൂട്ടിയാൽ മതി, ദർബുൻ. അതേപോലെ രണ്ടാമത്തത് ഇതാ ഇഷ്ടികയുടെ ചിത്രമുണ്ട്. അതിനെന്താണ് പറയുക? ലബിനുൻ എന്നാണ് പറയുക, ലബിനുൻ. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റടിക്ക് ഒന്നിച്ച് വായിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ല ബി നുൻ അങ്ങനെ ഒരു പ്രാവശ്യം വായിച്ചിട്ട് പിന്നെ ലബിനുൻ എന്നാണ് കൂട്ടി വായിച്ചാൽ മതി. മൂന്നാമത്തത് ടൈയിൻ്റെ ചിത്രമാണല്ലോ, അതിനെന്താ പറയുക? ദ ഉറബുൻ എന്നാണ് വായിക്കേണ്ടത്. ഉറബുൻ, ഉ റ ബുൻ, ഉറബുൻ. അപ്പോൾ അതങ്ങനെ വായിക്കാം. ഇനി അടുത്തത് എന്താ, ഒരു ചെടിയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനെന്താ പറയുക? നബ്തുൻ എന്നാണ് പറയുക. നബ്തുൻ, ന ബ് തുൻ, നബ്തുൻ. പിന്നെ അവസാനം സൂചിയുള്ള ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിനെന്താ വായിക്കുക? ഈ ബറുൻ എന്നാണ് വായിക്കുക. ഈ ബറുൻ, ഈ ബറുൻ, ഈ ബറുൻ. അപ്പം അങ്ങനെയൊക്കെ വായിക്കാം. 14 പാഠങ്ങളോളം പരീക്ഷയ്ക്കുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വാക്കുകളൊക്കെ ഉണ്ടാകും. പാഠപുസ്തകം അതിലുള്ള വാക്കുകൾ പല പ്രാവശ്യം വായിച്ച് പരിശീലിക്കണം, എങ്കിലേ പരീക്ഷയ്ക്ക് വരുന്ന വാക്കുകൾ കൃത്യമായി വായിക്കാൻ സാധിക്കുള്ളൂ. ഇനി നോക്കൂ, രണ്ടാമത്തെ ഒരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത് അക്ഷരങ്ങൾ ഹർക്കത്ത് ചേർത്ത് വായിക്കുക. അക്ഷരങ്ങൾ ഹർക്കത്ത് ചേർത്ത് വായിക്കുക. ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഫത്തഹ്, കസർ, ലൊമ്മ് അതൊക്കെ ചേർത്ത് വായിക്കാനാണ്. ഇവിടെ ഒന്നാമതായിട്ട് നോക്കൂ, ബാ എന്ന അക്ഷരമുണ്ട് അല്ലേ? ബാ എന്ന അക്ഷരത്തിന്, ബാ എന്ന ഈ അക്ഷരത്തിന് ഫത്തഹ് കൊടുത്തിട്ടാണ് വായിക്കേണ്ടത്. അപ്പോൾ എന്താ നമ്മൾ വായിക്കുക? ബ എന്നാണ് വായിക്കുക. ബാഇന് ഫത്തഹ് കൊടുത്ത് വായിക്കുമ്പോൾ ബ അല്ലേ? എല്ലാവർക്കും അറിയണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ അത് നോക്കിയിട്ട് വായിക്കാം. പിന്നെ അടുത്തത് ത ആണ് അക്ഷരം. തഇന് താഴെ കസറാണ് കൊടുത്ത് വായിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വായിക്കും, തീ എന്ന വായിക്കുക. തഇന് കസർ കൊടുത്ത് വായിക്കുമ്പോൾ തീ. പിന്നെ മൂന്നാമത് ഏതാ? ഒരു റാ എന്ന അക്ഷരം ഇവിടെ ഉണ്ട്. റാ, റായിന് എന്ത് കൊടുത്തിട്ടാണ് വായിക്കേണ്ടത്? ഇതാ നോക്കൂ, ലൊമ്മ് കൊടുത്തിട്ടാണ് വായിക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വായിക്കും? റോ എന്നാണ് വായിക്കുക. റായിന് ലൊമ്മ് കൊടുത്ത് വായിക്കുമ്പോൾ റോ. പിന്നെ നാലാമതായിട്ട് ഇവിടെ കാഫാണ് അക്ഷരമുള്ളത്. കാഫിന് തൻവീൻ ലൊമ്മ് കൊടുത്തിട്ടാണ് വായിക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വായിക്കുക? കുൻ എന്നാണ് വായിക്കുക. കുൻ, ചുണ്ട് പൂട്ടിയിട്ട് പറയരുത്, കും എന്ന് പറയരുത്, ചുണ്ട് പൂട്ടാതെ കുൻ എന്നാണ് പറയുക. അപ്പോൾ ഒന്നാമത്തത് ബ, രണ്ടാമത്തത് തീ, മൂന്നാമത്തത് റോ, നാലാമത്തത് കുൻ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ വായിക്കാം. ഇനി ഇവിടെ മൂന്നാമതായിട്ട് ഒരു ആക്ടിവിറ്റി നോക്കൂ, ചേർത്ത് വായിക്കാം എന്നാണ്. ചേർത്ത് വായിക്കാം. ഇവിടെ ഒരു റൗണ്ടിൽ ആ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ ചേർത്തിട്ട് നമ്മൾ ഇത് വായിക്കണം. പിന്നെ ഇവിടേക്ക് ചേർത്തിട്ട് ഇത് വായിക്കണം. പിന്നെ ഇവിടേക്ക് ചേർത്തിട്ട് ഇത് വായിക്കണം. അപ്പോൾ അതെങ്ങനെ വായിക്കാം നമുക്ക് നോക്കാം. ഫസ്റ്റ് ആ എന്നാണല്ലോ റൗണ്ടിലുള്ളത്, ആ എന്നാണ്. അപ്പം ഇങ്ങനെ പോയി ഇത് വായിക്കുമ്പോൾ ആ ദബുൻ എന്നാണ് വായിക്കുക. കൂട്ടി വായിക്കുമ്പോൾ ആ ദബുൻ. പിന്നെ ആ എന്നവിടെ ഉണ്ട്. ആ ഇങ്ങനെ വന്ന് എന്താണ് വായിക്കുക? ഖ് ലുൻ, അഖ് ലുൻ എന്നാണ് വായിക്കുക. ഇത് വായിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ അഖ്ലുൻ എന്ന് വായിക്കരുത്.
എങ്ങനെ വായിക്കേണ്ടത്? അഖ്. ആ കാഫ് പറയുമ്പോൾ കാഫിന് സുക്കൂന് കൊടുത്ത് പറയുമ്പോൾ ചെറിയൊരു കാറ്റ് പോകണം, വായയിൽ നിന്ന് ചെറിയൊരു കാറ്റ്. അഖ് എന്നാണ് പറയേണ്ടത്. അഖ്ലുൻ എന്ന് പറയരുത്, അഖ്ലുൻ എന്നാണ് പറയേണ്ടത്. പിന്നെ മൂന്നാമത്തത് എന്താ? എന്താ? ആ ബ ദുൻ എന്നല്ലേ? അപ്പം അങ്ങനെ കൂട്ടി വായിക്കും, അബദുൻ, അബദുൻ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇത് വായിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പാഠപുസ്തകത്തിൽ ഇഷ്ടംപോലെ വർക്കുകളും കുറേ വാക്കുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് ഒക്കെ ഓരോ പ്രാവശ്യമെങ്കിലും എല്ലാതും വായിക്കണം. ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും. പിന്നെ പരീക്ഷ പേപ്പർ നോക്കി വായിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ചാടിക്കയറി വായിക്കാതെ അക്ഷരങ്ങൾ ഏതാണ്, ഹർക്കത്ത് ഫത്തഹാണോ കസറാണോ ലമ്മാണോ സുക്കൂനാണോ തൻവീനുണ്ടോ എന്നൊക്കെ നോക്കി സാവധാനം നല്ല ഉഷാറായിട്ട് വായിച്ചു കൊടുക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.